നമസ്കാരം. തട്ടിപ്പുകൾ ഇന്ന് സമൂഹത്തിൽ പലതരത്തിലാണ് നടക്കുന്നത്. എപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വിലയിരുത്താൻ സാധിക്കുകയില്ല. പല രീതിയിലാണ് തട്ടിപ്പുകാർ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതും പണം കൈക്കലാക്കുന്നതും. സമൂഹത്തിൽ മോഷണങ്ങൾ എത്രത്തോളം നടക്കുന്നുവോ അത്രത്തോളം ഓൺലൈൻ തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. ഒരു വ്യാജ ഫോൺ കോളുകളിലൂടെയോ ഒരു ലിങ്കിലൂടെയോ തട്ടിപ്പ് നടത്താൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ എന്തും നഷ്ടപ്പെടുവാൻ എളുപ്പമാണ്. തിരിച്ചു കിട്ടാനാണ് ബുദ്ധിമുട്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യൂണിഫോം ധരിച്ചാണ് ഇത്തരം തട്ടിപ്പുകാർ എത്തുന്നത്, അതും വീഡിയോ കോളിലൂടെ. ഇത്തരം തട്ടിപ്പുകളെയും തട്ടിപ്പുകാരെയും പ്രതിരോധിക്കുന്നതിനായി കേരള പോലീസ് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. കേരള പോലീസിന്റെ ഒഫീഷ്യൽ പേജിൽ സൈബർ ബോധവൽക്കരണ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലും മെന്റലി തളർത്തുന്ന രീതിയിലാണ് ഹാക്കർമാരുടെ സംസാരം. പോലീസ് വേഷത്തിലെത്തുന്ന ഇവർ നിങ്ങളുടെ പാഴ്സലിൽ ലഹരി വസ്തു കണ്ടെത്തിയെന്നും നിങ്ങളുടെ അക്കൗണ്ടിൽ അനധികൃതമായി പണം വന്നു ചേർന്നിട്ടുണ്ടെന്നും പറയും. അതേപ്പറ്റി അന്വേഷിക്കണം, പരിശോധനയ്ക്കായി പണം റിസർവ് ബാങ്കിലേക്ക് നേരിട്ട് ഓൺലൈനായി അയക്കണമെന്നും ആവശ്യപ്പെടും. യാതൊരു സംശയവും കൂടാത്തക്ക വിധത്തിൽ നർക്കോട്ടിക് വിഭാഗത്തിലെ ഉന്നത ഉദ്യോഗസ്ഥനാണെന്ന് ബോധ്യപ്പെടുത്തും. ശേഷം ഈ നിമിഷം മുതൽ നിങ്ങൾ ഔദ്യോഗികമായി അറസ്റ്റിലാണെന്നും പറഞ്ഞു വിശ്വസിപ്പിക്കും. മുറിക്ക് പുറത്തു പോകരുതെന്നും ആരെയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കരുതെന്നും ഭയപ്പെടുത്തും. കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനാണ് ശ്രമിക്കുക. തുടർന്ന് നിങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ മറ്റു ഉദ്യോഗസ്ഥരോട് ഇക്കാര്യം ചർച്ച ചെയ്യുന്ന രീതിയിൽ അഭിനയിക്കും. പ്രതി നിരപരാധിയാണോ എന്ന് സംശയമുണ്ടെന്നും അത് ഉറപ്പാക്കുന്നതിനായി റിസർവ് ബാങ്കിലേക്ക് വിളിക്കുന്നതിനായും അഭിനയിക്കും. പ്രതി നിരപരാധിയാണോ എന്ന് സംശയമുണ്ടെന്നും അത് ഉറപ്പിക്കുന്നതിനായി റിസർവ് ബാങ്കിലേക്ക് വിളിക്കുന്നതായും അഭിനയിക്കും. ശേഷം റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടെന്ന വ്യാജേന അക്കൗണ്ട് വിവരങ്ങൾ ചോദിച്ചറിയും. അവരുടെ സമ്മർദ്ദത്തിൽ അകപ്പെടുന്നവർ ചിലപ്പോൾ അവർ പറയുന്ന രീതിയിൽ അനുസരിക്കുമായിരിക്കും. അങ്ങനെയെങ്കിൽ തട്ടിപ്പുകാർക്ക് കാര്യങ്ങൾ എളുപ്പമായി. ഇത് ലഭിക്കുന്നതോടെ നിങ്ങളുടെ അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും തട്ടിപ്പുകാർ പിൻവലിക്കും. സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ നിരവധി സൈബർ തട്ടിപ്പ് കേസുകളാണ് വിവിധ സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിരവധി പേരിൽ നിന്നായി മൂന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയാണ് ഹാക്കർ തട്ടിയെടുത്തിരിക്കുന്നത്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അറിയാത്ത ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യരുതെന്നും ഏതെങ്കിലും അജ്ഞാതമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാൻ പാടില്ലെന്നും ആർ ബി ഐ പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിച്ചാൽ ദുഃഖിക്കേണ്ട. തിരക്കു പിടിച്ച ജീവിതത്തിൽ ഓടി നടക്കുമ്പോൾ ഒരു അശ്രദ്ധ മതി എല്ലാം നഷ്ടപ്പെടാൻ.